Abu വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ലോകത്തെ മൊത്തം അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ് UPI. Unified payment interface, അതാണ് UPI. ഏതൊരാൾക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും. ആ ബാങ്ക് അക്കൗണ്ടൊക്കെ മറ്റ് ബാങ്കുകളൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ചതായിരിക്കും. ഇപ്പം നമ്മളൊരു കടയിൽ പോയിട്ട് സാധനം വാങ്ങുകയാണെങ്കിൽ ആ സാധനം വാങ്ങുമ്പോൾ അയക്കുന്ന പൈസ അത് വേറൊരു അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്യാം. അതായത് എൻ്റെ അക്കൗണ്ടിൽ ഞാൻ കടയിൽ പോയിട്ടൊരു സാധനം വാങ്ങുമ്പോൾ എൻ്റെ അക്കൗണ്ടിലുള്ള പൈസ വേറൊരു അക്കൗണ്ടിലേക്ക് അത് ബാങ്ക് മാറ്റുക ചെയ്യാൻ, ട്രാൻസ്ഫർ ചെയ്യുക ചെയ്യാൻ. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് താമസം എടുക്കും, പിന്നെ ചെലവും കൂടുതലായിരിക്കും. ബാങ്കുകാർക്ക് അതിന് അതിൻ്റെതായ ഒരു ചെലവുകളുണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടി ബാങ്കുകളെ പരസ്പരം ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ് UPIക്ക് തുടക്കമിട്ടത്. UPI തുടങ്ങുന്ന സമയത്ത് ഏകദേശം 25-30 ബാങ്കുകൾ മാത്രമായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് പടർന്ന് പന്തലിച്ച് ഏകദേശം 300 ബാങ്കുകൾ ഇതിനോടകം തന്നെ ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. UPIയുമായി ബന്ധമില്ലാത്ത ഒരു ബാങ്ക് പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. UPI ഐഡറുകളുടെ സബായി ഇതിൽ യോജിക്കാൻ വേണ്ടി നിരവധി ബാങ്കുകൾ രംഗത്ത് വന്നു. അതിലാദ്യം വന്നത് Paytm ആയിരുന്നു. പിന്നെ amaxonpay, Airtel pay, fonepay, googlpay, Samsung pay, watsappay തുടങ്ങി നിരവധി അനവധി കമ്പനികൾ മുന്നോട്ട് വന്നു. ഇതോടുകൂടി ജനങ്ങൾ ആകർഷകമായി, ലോക പ്രശസ്തമായി മാറി ഇന്ത്യയുടെ UPI. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻ നടക്കുന്നത് UPI വഴിയാണ്. നമ്മൾ ജസ്റ്റ് കടയിൽ ഒരു ഷാമ്പു വാങ്ങാൻ പോയാൽ ആ ഷാമ്പു വാങ്ങണമെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഫോണെടുത്ത് ഒരു രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ കടക്കാരൻ്റെ അടുത്ത് ചില്ലറ ഇല്ലെങ്കിൽ തന്നെ കടക്കാരൻ ചോദിക്കും ഗൂഗിൾ പേ ചെയ്യട്ടെ എന്ന്. അങ്ങനെ ഗൂഗിൾ പേ സാധാരണക്കാർക്കിടയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി മാറി. ഇതിപ്പോൾ ലോകം മുഴുവൻ അംഗീകരിച്ച് വലിയ വലിയ വികസിത രാജ്യങ്ങൾ പോലും UPIന്റെ മാതൃക അനുകരിക്കുകയാണ്. 1800 കോടി ട്രാൻസാക്ഷനാണ് ഒരു മാസം ഇതിൽ കൂടി നടക്കുന്നത്. ഏകദേശം 24 ലക്ഷം കോടിയാണ് ഒരു മാസം നടക്കുന്ന ഇടപാട്. ഇത് വളരെ സിമ്പിളായിട്ടാണ് ഇതിൻ്റെ ട്രാൻസാക്ഷൻ കൊണ്ടുവന്നത്. ഏതൊരു സാധാരണക്കാർക്കും അനായാസം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് UPI കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമൊക്കെ ഇതൊരു ബുദ്ധിമുട്ടാകുമോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഏതൊരാൾക്കും, ഏത് മുറുക്കാൻ കടക്കാരനിക്കും മീൻകാരനിക്കും എല്ലാവർക്കും അനായാസം ചെയ്യാൻ കഴിയുന്ന ഒന്നായി മാറി UPI. ഷോപ്പിൽ പോവുക, സ്കാൻ ചെയ്യുക, എമൗണ്ട് അടിക്കുക, പാസ്വേഡ് അടിക്കുക, പൈസ അയക്കുക, സിമ്പിൾ. ഫോൺ ഉപയോഗിക്കാൻ അറിയാത്ത പ്രായമായവർ പോലും UPI ഉപയോഗിക്കുന്നു. അത്രയ്ക്ക് സിമ്പിളായി മാറി ഇന്ത്യയുടെ UPI. അയക്കുന്ന പൈസൻ്റെ മെസ്സേജ് വരാം, ഇനി നമ്മളിപ്പം പൈസ അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. ഇനിയിപ്പോൾ നമുക്ക് ബാങ്ക് ബാലൻസ് കൂടി നോക്കണമെങ്കിൽ അതും കൂടി അതിൽ നിന്ന് ചെയ്യാം. ബാലൻസ് അറിയാൻ പോലും സിമ്പിളായി മാറി നമ്മുടെ UPI. വിപ്ലവകരമായ മാറ്റം. എവിടെ പോയാലും ഇപ്പോൾ UPI ഉണ്ട്. UPI ഇല്ലാത്ത കടകളുമില്ല, കച്ചവടമില്ല എന്ന് പറഞ്ഞ പോലെയായി. ഇപ്പോൾ എല്ലായിടത്തും UPI ഉണ്ട്, എല്ലാവർക്കും UPI ഉണ്ട്. ഒരു രൂപ പോലും ഫീസില്ലാതെയാണ് നമ്മുടെ ഈ ഇടപാടുകളൊക്കെ UPI ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നേ ഒരു ചോദ്യം ഉയർത്തിയിരുന്നു, എത്ര നാൾ തരും ഫ്രീ ആയിട്ട് ട്രാൻസാക്ഷൻ? പ്രസക്തിയുള്ള ഒരു ചോദ്യമായിരുന്നു അത്.
ഒരു ബാങ്കിൽ നിന്ന് മറ്റേ ബാങ്കിലേക്ക് പൈസ അയക്കുമ്പോൾ ആ ബാങ്കുകാർക്ക് ഫീസ് വേണ്ടേ? അല്ലെങ്കിൽ googlpay, fonepay പോലുള്ള കമ്പനികൾക്ക് പൈസ വേണ്ടേ? വേണം. മാറ്റം അനിവാര്യമാണ്. റിസർവ് ബാങ്കിന്റെ ഗവർണർ സഞ്ജയ് മൽഹോത്ര കഴിഞ്ഞ ദിവസം ചെറിയൊരു സൂചന തന്നു, ചെറിയൊരു ഫീസ് ഈടാക്കാതെ നിവൃത്തിയില്ല എന്നുള്ളത്. കാരണം ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ വക സബ്സിഡി ഉണ്ട്, അത് ഏകദേശം കഴിയാനായിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കമ്പനിക്ക് ഒരു പ്രോസസ്സിംഗ് ചാർജ് എന്നുള്ള രീതിയിൽ ഒരു ചെറിയൊരു പൈസ ഈടാക്കേണ്ടി വരുമെന്നുള്ളതാണ് സഞ്ജയ് മൽഹോത്ര സൂചിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും സൗകര്യത്തോടു കൂടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന UPIക്ക് ചെറിയൊരു ഫീസ് വരും എന്നുള്ളതിലേക്കാണ് സൂചന. മാറ്റത്തിന്റെ സൂചന എന്നോളം ഇപ്പോൾ തന്നെ വന്നു തുടങ്ങി. 50 പ്രാവശ്യം മാത്രമേ സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കാൻ പറ്റൂ. അത്രേ വേണ്ടൂ, കാരണം അതിൽ കൂടുതലൊന്നും സ്റ്റേറ്റ്മെന്റ് ഒന്നും ആരും പരിശോധിക്കാൻ സാധ്യതയില്ല. ഇനി മുതൽ നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ 25 തവണ മാത്രമേ പരിശോധിക്കാൻ കഴിയൂ. ഇനി നിങ്ങൾക്ക് ഒരു ദിവസം 3 തവണ മാത്രമേ പരാജയപ്പെട്ട ഇടപാടുകളുടെ നില പരിശോധിക്കാൻ കഴിയൂ. പക്ഷേ ഈ ഇടപാടുകളൊക്കെ നമ്മൾ ബാങ്കിൽ പോയി നേരിട്ട് ചെയ്യുന്നതിനേക്കാൾ നേരിയ ചാർജുകൾ മാത്രമേ വരൂ എന്നാണ് നിഗമനം. അതായത് നമ്മൾ ചെയ്യുന്ന റീചാർജിന്റെ കൂടെ ഒരു ചെറിയൊരു ശതമാനം, അതായത് ഇപ്പോൾ 100 രൂപന്റെ ഒരു പൈസ നമ്മൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ 1 രൂപ 2 രൂപ കൂടുതൽ വന്നേക്കാം. ഇതൊന്നും എല്ലാ കാലവും ഒരു കമ്പനിയും ഫ്രീ ആയിട്ട് തരികയില്ല. പിന്നെ അവർക്കറിയാം Google Pay fonepay ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത്. കാരണം ഇന്നിപ്പോൾ നമ്മൾ എന്ത് ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകിൽ fonepay അല്ലെങ്കിൽ googlpay ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പൈസ ട്രാൻസാക്ഷൻ ചെയ്യുന്നത്. ഇപ്പം പുറത്തു പോകണമെങ്കിൽ ആരും പൈസ എടുത്തിട്ട് കീശയിൽ വെച്ചിട്ടൊന്നും പോകാത്തൊരു കാലമാണ്. എല്ലാവരും Google Pay fonepay ആശ്രയിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് കമ്പനിക്കാർക്കും അറിയാം എനിക്ക് അതില്ലാണ്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല ജനങ്ങൾക്കുള്ളത്. എല്ലാവരും അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോയി. പക്ഷേ ഈ കമ്പനികളൊക്കെ തീരുമാനം എടുത്താലും കേന്ദ്ര സർക്കാരാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടത്. എന്നാലും ഭാവിയിൽ നമുക്കിതൊരു ചെറിയൊരു ഫീസ് വരുന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.